Tripunithura Malekad Government LP School വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് തെരുവ് നാടകം അവതരിപ്പിച്ചത് കാഴ്ചക്കാർക്ക് വേറിട്ടൊരനുഭവം നൽകി. ലഹരി ഉപയോഗിക്കുന്നവരെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതായിരുന്നു കുട്ടികളുടെ അവതരണം.
തൃപ്പൂണിത്തുറ എക്സൈസ് റേഞ്ച് ഓഫീസിലെ ഇൻസ്പെക്ടർ ജീൻ സൈമണും സഹപ്രവർത്തകരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. കുട്ടികളുടെ പ്രകടനത്തിൽ സന്തുഷ്ടരായ അവർ കുട്ടികൾക്ക് മധുരം വിതരണം ചെയ്തു. ഹെഡ്മിസ്ട്രസ് ഡൾസി രാജൻ, അധ്യാപിക സുനിത വി കെ എന്നിവരാണ് ഇതിനായി കുട്ടികളെ തയ്യാറാക്കിയത്.
രുചിയില്ല. എവിടെ? ഞാൻ നോക്കട്ടെ. ഈ കറിക്ക് രുചിയുണ്ടല്ലോ. മോനെ, പുകവലി ആരോഗ്യത്തിന് ഹാനികരം. പുകവലി നമ്മെ കാർന്നു തിന്നുന്നു. ഒരു നിശബ്ദ കൊലയാളിയെ പോലെ. മണമില്ല, രുചിയില്ല, വിശപ്പില്ല. പുകവലി ആരോഗ്യത്തിന് ഹാനികരം. പുകവലിയെ അകറ്റൂ. പുകവലിക്കുന്നവരെ മാത്രമല്ല, വലിക്കാത്തവരെയും അത് ബാധിക്കുന്നു. നമ്മളെ, നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങളെ, നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റതുപോലെ നമ്മളെല്ലാരും അങ്ങനെ തന്നെ. ഒരമ്മ പെറ്റതുപോലെ നമ്മളെല്ലാരും അങ്ങനെ തന്നെ. നമ്മളെ, നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങളെ, നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
സാജൻ മാളകാട് രചനയും സംവിധാനവും നിർവഹിച്ചു. i4U news, Ettumanoor.